S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
തുടർച്ചയായ നാലാം തവണയും വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ നൂറിന്റെ നിറവിൽ. ഇരുപത്തിനാല് കുട്ടികൾ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടി സ്കൂളിന്റെ അഭിമാനമായി മാറി.
നൂറ്റി എൺപത്തിയൊന്ന് കുട്ടികളാണ് ഇത്തവണ വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. ഇതിൽ എല്ലാവരും വിജയിക്കുകയും ഇരുപത്തിനാല് കുട്ടികൾക്ക് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടുവാനും കഴിഞ്ഞു. വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അഭിനന്ദിക്കുകയും ഒപ്പം വി സി വിയുമായി വടക്കാഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഹെഡ്മിസ്ട്രസ് കെ കെ സുമ സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്തു.
വടക്കാഞ്ചേരി ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിന് ഇപ്രാവശ്യവും നൂറ് ശതമാനം വിജയം ലഭിച്ചിരിക്കുകയാണ്. ഇത് തുടർച്ചയായി നാലാമത്തെ വിജയമാണ്. നമുക്കിതൊരു ചരിത്ര വിജയം തന്നെയാണ്. ഈ വിജയം എന്ന് പറയുന്നത് എല്ലാ അധ്യാപകരുടെയും കൂട്ടായൊരു പരിശ്രമത്തിൻ്റെ ഫലമാണ്. അതോടൊപ്പം നമ്മുടെ സ്കൂളിൻ്റെ P T A P T A അംഗങ്ങളും നമ്മോടൊപ്പം ഉണ്ടായിരുന്നു. ഏഹ് ഇനി വരും വർഷങ്ങളിലും ഈ വിജയം തന്നെ കിട്ടാൻ ഉം, ഇടവരുത്തട്ടെ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
തുടർച്ചയായി നാലാം വർഷവും വടക്കാഞ്ചേരിയുടെ അഭിമാനമായി മാറിയ വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിന്റെ നേട്ടത്തിൽ P T A president V A സുരേഷും സന്തോഷം പങ്കുവച്ചു.
തുടർച്ചയായി നാലാം തവണയും വടക്കാഞ്ചേരി ഗേൾസ് സ്കൂളിലെ പ്രൗഢി നിലനിർത്തിയ നൂറ്റി എൺപത്തൊന്ന് വിദ്യാർത്ഥികൾക്കും ഇരുപത്തിനാല് എ പ്ലസ് നേടിയ നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും വടക്കാഞ്ചേരി ഗേൾസ് സ്കൂളിലെ പി ടി എ കമ്മിറ്റിയുടെ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, വിദ്യാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി അശാന്തമായി പ്രവർത്തിച്ച അധ്യാപകർ, രക്ഷിതാക്കൾ, സ്കൂളിലെ പി ടി എ കമ്മിറ്റി, ഇതെല്ലാം ഇരുകൈ നീട്ടി സ്വീകരിച്ച് നമ്മുടെ ഗേൾസ് സ്കൂളിനെ വലിയൊരു സമ്മാനം തന്നെ നൽകിയ വിദ്യാർത്ഥികൾക്ക് സ്നേഹത്തിൻ്റെ ഭാഷയിൽ, സാഹോദര്യത്തിൻ്റെ ഭാഷയിൽ വടക്കാഞ്ചേരി പി ടി എ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
വ്യാഴാഴ്ച രാവിലെ വടക്കാഞ്ചേരിയിൽ ആഹ്ലാദ പ്രകടനം നടത്തുമെന്നും അധികൃതർ അറിയിച്ചു. V C V news, Vadakkanchery.